Pravasi legal cell എന്ന് പറയുന്ന ഒരു ലീഗൽ അതോറിറ്റീസാണ്. നാസർ ഹാജിയുടെ വിഷയം ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ദമാമിലുണ്ടായിരുന്നപ്പോൾ ഈ കമ്പനിക്ക് വേണ്ടി ഇതേ ആവശ്യങ്ങളുമായിട്ട് ഈ കമ്പനിയിൽ പോയിട്ടുണ്ട്. അന്ന് നമുക്ക് അഗൻസ്റ്റായിട്ട് കേസ് വന്നിട്ടുണ്ട്. വലിയ പ്രതീക്ഷയില്ല എങ്കിൽ കൂടി നമ്മൾ ഫൈറ്റ് ചെയ്യും.
അവിടെ കെമിക്കൽ പ്ലാന്റുകളിൽ ജോലി ചെയ്ത് ആരോഗ്യം മൊത്തം ക്ഷയിച്ച് ഇവിടെ വന്ന് ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല.
ഒരു അറബിയുടെ കമ്പനിയാണെന്നും പറഞ്ഞാണ് ഞങ്ങളെ ഇവിടുന്ന് ഏജൻസി കൊണ്ടുപോകുന്നത്. എല്ലാ നിബന്ധനകളും കമ്പനി മാറ്റിമറിച്ചു. കമ്പനിയിൽ എതിർത്ത് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ രവിപിള്ളയുടെയൊക്കെ കുറേ ഗുണ്ടകളുണ്ട്. അവർ റൂമിൽ കൊണ്ടുപോയിട്ട് ആൾക്കാർ നല്ല ഭംഗിയായിട്ട് മർദ്ദിക്കും. ഇന്ത്യക്കാരായ പ്രവാസികളെല്ലാം ഒരേ വിദേശ രാജ്യങ്ങളും തിരിച്ചു വരുവാന്നുണ്ടെങ്കിൽ ഇവിടെ പട്ടിണി കൊണ്ട് മൂട്ട ചുരുളും, ഇല്ലേ? ശരിയല്ലേ? കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് നിൽക്കേണ്ട ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പോൾ അവർ നിൽക്കുന്ന പറഞ്ഞാൽ മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ്. ഇത് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഈ ravi pillai എന്ന് പറയുന്ന വ്യക്തി കവറോൾ ഇട്ടുകൊണ്ടാണ് സൈറ്റിൽ വരുന്നത്. ഇന്ന് അയാൾ ഇട്ടേക്കുന്ന പാൻറ്റും കോട്ടിനും ഞങ്ങളുടെ വിയർപ്പിൻ്റെ വിലയാണ് അയാൾ.
നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപത് കോവിഡ് കാലത്ത് സൗദിയിലെ നാസർ അൽ ഹജ്രി എന്ന രവി പിള്ളയുടെ സ്ഥാപനത്തിൽ നിന്നും മലയാളികൾ അടക്കമുള്ള നൂറ്റി നാൽപ്പതോളം ജീവനക്കാരെ പൊടുന്നനെ പിരിച്ചുവിടുന്നു. ഈ പിരിച്ചുവിട്ടതിന് പിന്നാലെ സൗദി നിയമപ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ഈ ജീവനക്കാർക്ക് നൽകിയില്ലായിരുന്നു. ഇവരെല്ലാം തന്നെ ഇപ്പോൾ വളരെ വലിയ പ്രതിസന്ധിയിലാണ്. മലയാളികളടക്കമുള്ള നിരവധി അന്യസംസ്ഥാനക്കാർ ഉൾപ്പെടെയുള്ളവരാണ് ഇവരെല്ലാവരും തന്നെ.
ഡി എൽ എസ് എ എന്നുള്ള രീതിയിൽ തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം, എന്നാൽ കഴിയുന്ന വിധം. അതാണ് പ്രധാന ലക്ഷ്യം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വാതിലുകൾ തുറന്നു കിട്ടും. അതിനൊരു സപ്പോർട്ടാണ്, താങ്ങായി നിൽക്കണം. ആ താങ്ങെന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്നവർ മാത്രമല്ല, നിങ്ങൾ പരസ്പരം തന്നെ താങ്ങാണ് ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി. ഇപ്പൊ ഓരോ കമ്പനികൾ, എനിക്ക് പ്രത്യേകിച്ച് പേരെടുത്ത് കമ്പനികളെ പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്, കൂട്ടായി നിന്നാൽ നേടിയെടുക്കാൻ പറ്റാത്തൊരു കാര്യമില്ല.
ഈ മലയാളികളടക്കമുള്ള ജീവനക്കാരുടെ പ്രശ്നത്തിൽ pravasi legal cell ഇപ്പോൾ ഇടപെട്ടിരിക്കുകയാണ്. ഇവർ നിരവധി സ്ഥലങ്ങളിൽ പരാതി കൊടുത്തു എങ്കിലും ഇതുവരെയും ഇവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് ജീവനക്കാർ പറയുന്നത്.
എൻ്റെ പേര് ജഹാംഗീർ. ഞാൻ പ്രവാസി ലീഗൽ സെല്ലിൻ്റെ ജനറൽ കോർഡിനേറ്ററാണ്. ഇന്നത്തെ പരിപാടി ഓർഗനൈസ് ചെയ്യുന്ന ഞങ്ങളാണ്. അപ്പോൾ ഈ നാസർ ഹാജിയുടെ വിഷയം ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞങ്ങളിതിന് ഒരു കേസ്, ഞങ്ങൾ pravasi legal cell എന്ന് പറയുന്ന ഒരു ലീഗൽ ഫേ അതോറിറ്റീസാണ്. ഞങ്ങളിതിൻ്റെ ഈ നാസർ ഹാജിയുടെ കേസ് തന്നെ അവിടെ ദമാമിലുള്ള സൗദിയിലുള്ള ഇന്ത്യൻ എംബസിയിൽ പെറ്റീഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ പെറ്റീഷൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പെറ്റീഷൻ അവർ അവിടെ നാസർ ഹാജിയിലും അവിടുത്തെ ഗവൺമെൻറ്റിലും അതിനെ കൊടുത്തു. അവർ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മൂന്ന് മൂന്നരയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷം ഈ പ്രവാസി ഈ നാസർ ഹാജിയിലെ ജീവനക്കാരുമായിട്ട് കൂടുതൽ ചർച്ച നടത്തുകയും ഇതിന് വേണ്ട കൂടുതൽ നടപടികൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്.
ഇതിലിപ്പോ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി കൊടുത്തു.
എല്ലാവർക്കും, എല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്, നോർക്ക, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഞങ്ങൾ ഞാൻ ലീഗലായിട്ട് പരാതി, ലീഗലായിട്ട് പി എ പി എൽ സി എന്ന് പറയുന്ന pravasi legal cell ലീഗലായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇവരുടെ ആവശ്യങ്ങൾ മൊത്തത്തിലുള്ള പരാതികൾ എന്ത് മൊത്തമായിട്ട് നമുക്കറിയത്തില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു ഫോറമുണ്ട്, ഒരു മണിക്കൂർ വരെ അവരുടെ അവരുമായിട്ടുള്ള ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ ഇവരുടെ ആവശ്യങ്ങൾ വീണ്ടും നമ്മൾ പരിഗണിച്ചുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ് ലീഗലായിട്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും.
കമ്പനിയുടെ പ്രതികരണം ഇപ്പോൾ എന്താ?
കമ്പനി ഇതുവരെയായിട്ട് പോസിറ്റീവായിട്ടൊന്നും തന്നിട്ടില്ല. കമ്പനിയെ എനിക്കറിയാം, ഞാൻ രണ്ടായിരത്തി പതിനൊന്നില് damam ഇലുണ്ടായിരുന്നപ്പോൾ ഈ കമ്പനിക്ക് വേണ്ടി ഇതേ ആവശ്യങ്ങളുമായിട്ട് ഈ കമ്പനിയിൽ പോയിട്ടുണ്ട്. അന്ന് നമുക്ക് എഗൻസ്റ്റായിട്ട് കേസ് വന്നിട്ടുണ്ട്. ഞാൻ വേറൊരു സംഘടനയിൽ വർക്ക് ചെയ്യുന്ന അവസരത്തിൽ നമുക്ക് എഗൻസ്റ്റായിട്ട് അവിടുത്തെ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് ആ പരാതി ഇല്ലാതെ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രതീക്ഷയില്ല എങ്കിൽ കൂടി നമ്മൾ ഫൈറ്റ് ചെയ്യും. നമ്മൾ ലാസ്റ്റ് മൂമെൻറ്റ് വരെ ഫൈറ്റ് ചെയ്യും, legal cell ഫൈറ്റ് ചെയ്യും.
സർക്കാരിന് ഈ ഒരു വിഷയത്തോടുള്ള ഒരു പരിഗണന എങ്ങനെയാണ്?
സർക്കാരിന് വരുന്ന പരിഗണന എന്ന് പറയുന്നത്, ഇതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്, ഇതിൻ്റെ കമ്പനിയുടെ ഓണർ എന്ന് പറയുന്നത് സർക്കാരുമായിട്ട് വളരെ അടുത്ത ആളാണ്. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടൊരു അമ്പത് ശതമാനം പോലും പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അവരുടെ ചരിത്രവും അതാണ്. ഇന്നുവരെയുള്ള പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പറഞ്ഞു വിട്ട്. കാരണം ഇവർ ഈ nazar haji ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ എല്ലാ പേപ്പറും ഒപ്പിട്ട് വാങ്ങിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു ഫയൽ കേസായിട്ട് പോവുകയാണെങ്കിൽ അവർ പറയും ഞാൻ എല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അവൻ്റെ പേപ്പർ എടുത്ത് കാണിച്ചു കൊടുക്കുകയും. പക്ഷെ അത് വേറെ അവന് വയറ്റിളക്കത്തിന് മരുന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും, അതായിരിക്കും എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലുണ്ട്. എങ്കിൽ കൂടി ലീഗലായിട്ട് ഫൈറ്റ് ചെയ്യാൻ കഴിയുന്നിടത്തോളം കാലം ഞങ്ങൾ ഫൈറ്റ് ചെയ്യും.
ചേട്ടാ പേരെന്താ?
മുരളീധരൻ.
എത്ര വർഷം ഇവിടെ ജോലി ചെയ്തു?
പതിമൂന്ന് കൊല്ലം പതിമൂന്ന് കൊല്ലം
കോവിഡ് കാലത്ത് തന്നെയാണോ പിരിച്ചുവിട്ടത്?
ആന്ന് കോവിഡ് കാലത്ത്.
എന്തെങ്കിലും ആയ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും തന്നിരുന്നോ?
ആനുകൂല്യങ്ങളൊന്നും തന്നില്ല തന്നില്ല. പേയ്മെൻറ്റും ഒരു അരമാസത്തെ പേയ്മെൻറ്റ് ബാക്കി തരാനുണ്ട്.
ആ ചോദിച്ചില്ലേ?
ചോദിച്ചാൽ സെറ്റിൽമെൻറ്റൊക്കെ അയച്ചു തരാമെന്നാണ് പറഞ്ഞത്. ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
എന്തായിരുന്നു സാഹചര്യം? എന്തായിരുന്നു?
അവിടെ കെമിക്കൽ പ്ലാന്റുകളിൽ ജോലി ചെയ്ത് ആരോഗ്യം മൊത്തം ക്ഷയിച്ച് ഇവിടെ വന്ന് ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല. ആ ഇപ്പോഴും പിന്നെ ശരിക്കും നടക്കാനൂടെ വയ്യ. പല പല അസുഖങ്ങളാണ്. എല്ലാം മൊത്തം കെമിക്കൽ പ്ലാന്റിലാണ് ജോലി ചെയ്ത്.
ഇപ്പോഴും എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
എങ്ങും ജോലിയൊന്നുമില്ല. ഇല്ല.
ഈ ബെനിഫിറ്റ് കിട്ടിയാലേ ഇനി ജീവിതം മുന്നോട്ട് പോകും.
എന്തേലും ഒരു ആശ്വാസം ഈ ബെനിഫിറ്റെങ്കിലും കിട്ടിയാൽ.
പേരെന്താ?
சிவகுமார்.
എങ്കേരുന്നു?
கடலூர், பாண்டிச்சேரி அடுத்து.
എത്ര വർഷം ഇങ്ങ വർക്ക് പണി?
இருபத்தி ரெண்டு கொல்லம். ம்.
ഈ കോവിഡ് കാലത്താണ് പിരിച്ചുവിടുന്നത്.
கோவிட்
എന്തായിരുന്നു അവിടെ, എന്തായിരുന്നു ജോലി?
ജോലി സ്റ്റോർ കീപ്പറായിട്ട് ഇരുന്നു.
ബെനിഫിറ്റ് ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല. അവർ പറഞ്ഞ് നിങ്ങൾ നാട്ടിൽ പോയതിന് ശേഷം ഞാൻ എല്ലാം പറഞ്ഞ് എടുത്ത് കൊടുക്കും പറഞ്ഞ് എല്ലാം ബാങ്ക് അക്കൗണ്ട് നമ്പറെല്ലാം കൊടുത്തു പോകാൻ പറഞ്ഞ് എല്ലാം കൊടുത്തിട്ട് വന്ന് ഇതുവരെ ഒന്നും കൊടുത്തില്ല. അത് പിന്നെ ഞങ്ങൾ ഇത് കേസായി.
ഇപ്പോൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമ്പോൾ എന്താണ് അവിടുന്ന് പറഞ്ഞത്?
തൊഴിൽ തിരിച്ചു വിടുമ്പോൾ നിങ്ങൾ നാ കൊറോണ പീരീഡ് ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും ഇവിടെ ഏജ് ബാറാണ് ആളൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. പിന്നെ നിങ്ങൾ പോയതിന് ശേഷം പിന്നെ എല്ലാവർക്കും നാട്ടിലോട്ട് പൈസ അയച്ചു തരും, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ കൊടുത്ത് പോന്നാൽ മതി എന്ന് പറഞ്ഞ് അക്കൗണ്ട് നമ്പർ എല്ലാം കൊടുത്തിട്ട് വന്നു. ഇതുവരെ ഒന്നും വന്നില്ല. വന്ന് അഞ്ച് കൊല്ലമായി. അതുകൊണ്ട് നമ്മൾ
നാട്ടിൽ വന്ന് വേറെ എന്തെങ്കിലും ജോലി കിട്ടിയോ?
ജോലി ഒന്നും ഏതോ ഇടയ്ക്കിടയ്ക്ക് കിട്ടിയാൽ ഉണ്ട്, ഇല്ലனா இல்லை, சும்மா தான் இருக்குது.
ജീവിതം വളരെ മോശമാണ്.
വളരെ തീരെ മോശമാണ് இருக்குது. അതുകൊണ്ട് தான் നമ്മൾ ഇത് പോലെ ഇറങ്ങി.
എൻ്റെ പേര് അനിൽകുമാർ. ഞാൻ നാസർലാ ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് നവംബർ മുപ്പതാം തീയതിയാണ് ഞാൻ നാസർലാ കമ്പനി പോകുന്നത്. ഈ രവിപിള്ളയുടെ, ഞാൻ പേരെടുത്ത് തന്നെ പറയാം, രവിപിള്ളയുടെ കമ്പനിയാണ് നാസർല സൽഹാജിൽ എന്ന് പറയുന്നത്. രവിപിള്ളയുടെ കമ്പനിയാണ്. അതായത് പുള്ളിയുടെ ജില്ലക്കാരനും നാട്ടുകാരനും എല്ലാമാണ് ഞാൻ. പക്ഷെ ഞങ്ങൾ പോലും അവിടെ ചെന്നിട്ടാണ് ഇങ്ങനെ ഒരാളുടെ കമ്പനിയാണെന്നുള്ളത് അറിയുന്നത്. അതായത് നാസർലാ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറബിയുടെ കമ്പനിയാണെന്നും പറഞ്ഞാണ് ഞങ്ങളെ ഇവിടുന്ന് ഏജൻസി കൊണ്ടുപോകുന്നത്. ഏജൻസി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തിരുവനന്തപുരം ത്തുള്ളൊരു കവടിയാറിലുള്ളൊരു ട്രാവൽസിൽ നിന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞില്ല ഇന്ന പോലെ മലയാളി കമ്പനിയാണെന്നുള്ളത് പറഞ്ഞതേ ഇല്ല. അറബി കമ്പനിയാണ്, അറബിയുടെ രീതിയിലുള്ള കമ്പനിയാണെന്ന് പറഞ്ഞാണ് നമ്മളെ കൊണ്ടുപോയത്. ഇവിടുന്ന് പറഞ്ഞ ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് മണിക്കൂർ എഴുന്നൂറ്റമ്പത് റിയാലുമാണ് അന്ന് പറഞ്ഞത്. ഈ അവിടെ ചെന്ന് ഞങ്ങൾ ആൾക്കാർ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ പറഞ്ഞ എല്ലാ നിബന്ധനകളും കമ്പനി മാറ്റിമറിച്ചു. മാറ്റിമറിച്ചെന്ന് പറഞ്ഞാൽ പത്ത് മണിക്കൂർ ഡ്യൂട്ടി, എഴുന്നൂറ് റിയാൽ സാലറി, അങ്ങനെയുള്ളവർ മാത്രം സൈൻ ചെയ്യുക. ഞാൻ ലാസ്റ്റ് സൈൻ ചെയ്യാൻ നിന്നിട്ട് എനിക്ക് മാത്രം പറഞ്ഞ സാലറിക്ക് അന്ന് ഇരുപത്തഞ്ച് റിയാൽ കുറച്ചിട്ട് സാലറി തന്നു. ബാക്കി എല്ലാ ആൾക്കാർക്കും എഴുന്നൂറ് റിയാൽ അറുന്നൂറ്റമ്പത് റിയാൽ ഒക്കെയാണ് സാലറി കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ അറുന്നൂറ്റമ്പത് റിയാൽ കൊടുത്തിട്ട് നൂറ്റി അറുപത് റിയാൽ ഫുഡിൻ്റെ കട്ട് ചെയ്യും കമ്പനി. നൂറ് റിയാൽ മാസം തോറും എഴുന്നൂറ് റിയാൽ ഒരു വർഷത്തിൽ എഴുന്നൂറ് റിയാൽ ഇക്കാമയുടെ കട്ട് ചെയ്യും. ആ അങ്ങനെ ബാക്കി വരുമ്പോഴത്തേക്ക് ബാക്കി എത്ര രൂപ ശമ്പളം കിട്ടും ഒരു വ്യക്തിക്ക്? അങ്ങനെ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് കമ്പനി ആദ്യ ഘട്ടങ്ങളിൽ നമ്മുടെ വർക്കേഴ്സിനോട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതായത് കമ്പനിയിൽ എതിർത്ത് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അവർ പ്രത്യേകിച്ച് ഒരു റൂമുണ്ട്, ഇവരുടെ കുറച്ച് പിന്നെ ആൾക്കാരുണ്ട്, അതായത് ഈ രവിപിള്ളയുടെയൊക്കെ കുറേ ഗുണ്ടകളുണ്ട്. അവർ റൂമിൽ കൊണ്ടുപോയിട്ട് ആൾക്കാർ നല്ല ഭംഗിയായിട്ട് മർദ്ദിക്കും. ആ ഒരു പ്രവണതയാണ് കമ്പനിയിൽ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ആണ് ആ ഒരു കമ്പനിയിൽ ഒരു കാരണം ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്തതിന് ശേഷമാണ് കമ്പനി ഇപ്പോൾ ആ ഒരു പ്രവണതയെല്ലാം മാറ്റിയിട്ട് ഒരുവിധം ഇപ്പം നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കേസ് കൊടുത്തു, കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി ഇനി ഇതില്ല, അതിങ്ങനെ പറ്റത്തില്ല എന്നുള്ളൊരു ഇത് കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് മനസ്സിലായതിന് ശേഷമാണ് ഇപ്പോൾ പോകുന്ന ആൾക്കാർക്ക് അവിടുന്ന് അവർ പൈസ കൊടുത്താണ് വിടുന്നത്. ആ അതേ രീതിയിൽ തന്നെ ഇപ്പോൾ ഈ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളത്. ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ ഇവിടെ മലയാളികളും കുറച്ച് തമിഴ് ആൾക്കാരും എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഇപ്പോൾ ഈ കേസ് കൊടുക്കാനായിട്ട് ഞങ്ങൾ ഒരുങ്ങുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ആന്ധ്രാക്കാരുണ്ട്, കർണാടകക്കാരുണ്ട്, തെലുങ്കാനക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാ ആൾക്കാരുടെയും ഇതെൻ്റെ കയ്യിലുണ്ട്. പക്ഷേ നമ്മൾ അവരെയൊക്കെ വിളിച്ചു വരുത്തി ഇവിടെ നമ്മൾ കേസ് ഫയൽ ചെയ്യിപ്പിക്കുന്നത് ഒരു ഇതില്ല. കാരണം ഇത് നോർക്ക റൂട്ട്സിലാണ് നമുക്ക് ആദ്യമേ പരാതി കൊടുത്തത്. അപ്പോൾ അവിടുന്ന് യാതൊരു തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള ഒരു മറുപടിയും നമുക്ക് തരാനില്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് അവർ ഒരേ കാര്യങ്ങൾ പറഞ്ഞ് പൈസ മേടിച്ച് അല്ലെ എങ്ങനെ ചിലവാക്കാൻ പറ്റും അതേ രീതിയിൽ നമ്മളെ കൊണ്ട് ചിലവാക്കി ലക്ഷക്കണക്കിന് രൂപ ഞങ്ങൾക്കിപ്പോൾ ഇതിനകത്ത് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരേത്തറ കയ്യിൽ നിന്ന് പിരിച്ച് ഞങ്ങൾക്ക് ഇതിന് വേണ്ടി ചിലവായിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യം കിട്ടിയേ പറ്റത്തുള്ളൂ. കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഞങ്ങൾ ലെറ്റർ കൊടുത്തതാണ്. ലെറ്റർ കൊടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അവരുമായിട്ട് പോയി സംസാരിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. സംസാരിച്ചെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എം പിമാർ, എം എൽ എമാർ, ഇങ്ങേയറ്റം പഞ്ചായത്ത് മെമ്പർമാർക്ക് വരെ നമ്മൾ ലെറ്റർ കൊടുത്താൽ ഒരു മനുഷ്യരും ഈ രവിപിള്ളയെ കുറിച്ചിട്ട് സംസാരിക്കാനോ അതിനെക്കുറിച്ചിട്ട് ഒരു കാര്യത്തിനും ഒരുത്തരും തയ്യാറായിട്ടില്ല. കാരണം ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് എല്ലാവരുടെയും വീട്ടിൽ കയറി ഇറങ്ങും. ഈ പ്രവാസികളുടെ കാശ് കൊണ്ടാണ് ഇവിടുത്തെ സാമ്പത്തികം നിലനിന്ന് പോകുന്നത്, ഇല്ലേ? നമ്മൾ പട്ടാളക്കാർ രാജ്യം കാക്കുന്നതിന് അവർക്ക് എല്ലാ സംഗതികളും നമ്മൾ കൊടുക്കുന്നുണ്ട്. പെൻഷൻ കൊടുക്കുന്നുണ്ട്, അവരുടെ അവർ മരിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ ഭാര്യയ്ക്ക് കൊടുക്കുന്നുണ്ട്, അല്ലെ അവരുടെ കുടുംബത്തിന് കൊടുക്കുന്നുണ്ട്, അവരുടെ അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതേ കണക്ക് നമ്മുടെ രാജ്യം അത് കൊടുക്കുന്നുണ്ട്, പരാതിയല്ല ഞാൻ പറയുന്നത്. അവർക്ക് കൊടുക്കുന്ന കണക്ക് എന്തുകൊണ്ട് നമ്മുടെ സർക്കാരിന് ഈ പ്രവാസികൾക്കും കൊടുത്തുകൂടാ? നമ്മുടെ ഈ പ്രവാസികളെല്ലാം, ഇന്ത്യക്കാരായ പ്രവാസികളെല്ലാം ഒരേ വിദേശ രാജ്യങ്ങളും തിരിച്ചു വരുവാന്നുണ്ടെങ്കിൽ ഇവിടെ പട്ടിണി കൊണ്ട് മൂട്ട ചുരുളും, ഇല്ലേ? ശരിയല്ലേ? അപ്പോൾ ആ അത്രയ്ക്ക് പോലും നമ്മളോട് ഒരു കരുണ കാണിക്കാത്ത സർക്കാരാണ് ഇപ്പോൾ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ജോലിക്ക് കയറുന്നതിന് മുൻപ് എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു ഈ കമ്പനി നൽകിയിരുന്നത്?
കമ്പനി വാഗ്ദാനങ്ങളായിട്ട് പ്രത്യേകിച്ച് വാഗ്ദാനങ്ങളൊന്നുമില്ല. രണ്ട് വർഷം കഴിയുമ്പം നിങ്ങൾക്ക് ശമ്പളം കൂട്ടിത്തരുമെന്ന് പറഞ്ഞു. പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് കമ്പനി ശമ്പളം കൂട്ടി. അത് എൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അങ്ങനെയാണ് ഓരോരുത്തരെ രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക്, ഇപ്പം നമ്മളിവിടുന്ന് പോയ രണ്ട് വർഷത്തെ എഗ്രിമെൻറ്റാണ്, അവിടെ ചെന്നപ്പോൾ അവർ മൂന്ന് വർഷത്തെ എഗ്രിമെൻ്റ് ആക്കി. അങ്ങനെയാണ് ആൾക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചത്. ഈ മൂന്ന് വർഷം പത്ത് വർഷം വരെയും ഈ പത്ത് മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത ആൾക്കാരുണ്ട്. ഇവിടുന്ന് എട്ട് മണിക്കൂർ എഗ്രിമെൻ്റ് എഴുതി പോയിട്ട് ആൾക്കാർ ആ എഗ്രിമെൻറ്റും കാര്യങ്ങളും എല്ലാം ഇവരവിടെ ചെന്നാണ് വാങ്ങിച്ചു വെക്കും. വാങ്ങിച്ചു വെച്ചിട്ട് ആൾക്കാർക്ക് അവരൊരു എഗ്രിമെൻ്റ് അവിടെ ഉണ്ടാക്കിയിട്ട് പത്ത് മണിക്കൂർ ഡ്യൂട്ടി ആക്കും. ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം പത്ത് മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയാണ് കമ്പനി ചെയ്തുകൊണ്ട് പോകുന്നത്. ഈ പത്ത് മണിക്കൂർ എട്ട് മണിക്കൂർ നമ്മൾ ഡ്യൂട്ടിയാണ്, എട്ട് മണിക്കൂർ ഡ്യൂട്ടിയും രണ്ട് മണിക്കൂർ ഓവർ ടൈമാണ് നമുക്ക് തരേണ്ടത്. ആ പത്ത് മണിക്കൂർ ഡ്യൂട്ടിയായിട്ട് എടുക്കുമ്പോൾ തന്നെ കമ്പനിക്ക് എന്തുമാത്രം ബെനിഫിറ്റ് ഉണ്ട്. ആ ബെനിഫിറ്റ് ഈ പത്ത് വർഷം ചെയ്ത ബെനിഫിറ്റ് മാത്രം കൊടുത്താൽ, ഞാൻ ഇരുപത്തിമൂന്ന് വർഷം ജോലി ചെയ്ത ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് തൊട്ട് തൊണ്ണൂറ്റേഴ് നവംബർ മുപ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത് ജൂലൈ പതിമൂന്നാം തീയതിയാണ് ഞാൻ തിരിച്ചു വരുന്നത്. അന്ന് വരെയുള്ള ഒരു ആനുകൂല്യം പത്ത് പൈസ. അതെ, ഇപ്പം ചിലപ്പോൾ കമ്പനി പറയാം ഞങ്ങളെല്ലാ ആനുകൂല്യങ്ങളും കൊടുത്താണ് വിട്ടേക്കുന്നത്. ഇത് കമ്പനിയിലെ ഏരിയ മാനേജർ ഷാജി, പറഞ്ഞിട്ട് സെറ്റിൽമെൻറ്റിന് അന്ന് അവിടെ വിളിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എന്നുമായിട്ട് സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞ എങ്ങനെയാണ്. അപ്പം ഞങ്ങളിതൊന്നും പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തികളെ അല്ല, ഞങ്ങൾക്കറിയാൻ കിട്ടത്തില്ല എന്നുള്ളത് അറിയാമായിരുന്നു. അപ്പോൾ അവരിങ്ങോട്ട് പറഞ്ഞതാണ്. ഇങ്ങോട്ട് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ്, അല്ലേ നിങ്ങൾ പോകണ്ട, ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുമല്ലേ, നിങ്ങൾ ചെറുപ്പമല്ലേ, കുറച്ച് നാളും കൂടെ നിൽക്കുക. ഞാൻ പറഞ്ഞില്ല സാറേ, ഞാൻ പോവുകയാണ്. കാരണം എന്താ പറഞ്ഞാൽ ഇവിടെ കിടന്ന് ചത്ത് കഴിഞ്ഞാൽ ഒരു ബോഡി പോലും നമുക്ക് ഈ സമയത്ത് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോവുകയാണ് സാറ്. ഇതിനു മുമ്പൊക്കെ പറഞ്ഞ് നിന്നിട്ടുണ്ട്, പക്ഷേ ഇനി ഞാൻ നിൽക്കുന്നില്ല, അതുകൊണ്ട് പോവുകയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സാറ് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഷാജി പിന്നെ ഇവിടെ ചവറയുള്ളതാണ്, ഞങ്ങളുടെ ഏരിയ മാനേജർ. പുള്ളി പറഞ്ഞിട്ട് ഓഫീസിലേക്ക് എഴുതി കൊടുത്ത ലെറ്ററിൻ്റെ പകർപ്പാണിത്. അപ്പം നമുക്കെല്ലാ ആനുകൂല്യങ്ങളും തന്നു വിട്ടിട്ടുണ്ട് എന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെറ്റർ കമ്പനി എഴുതി മേടിക്കേണ്ട കാര്യമില്ല. എൻ്റെ ബാങ്ക് അഡ്രസ്സ്, എൻ്റെ ഡീറ്റെയിൽ, എത്ര വർഷം ജോലി ചെയ്തിട്ടുണ്ട്, എല്ലാമാണ് ഈ ഇതിനകത്തുള്ളത്.
ഇപ്പോൾ ഈ കമ്പനി പറയുന്നത് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകിയെന്നാണോ?
കമ്പനി ഇപ്പം ഇത് പറയുന്ന എല്ലാവർക്കും എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്താണ് വിട്ടേക്കുന്നതെന്നാണ് പറയുന്നത്. കമ്പനി കൊടുത്താണ് വിടുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സെറ്റിൽമെൻറ്റ് തരേണ്ടത് അവിടെ ബാങ്ക് വഴിയാണ് തരേണ്ടത്. അവിടുത്തെ ബാങ്ക് ഡീറ്റെയിൽ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഒരു പൈസ പോലും ഒരു മനുഷ്യരുടെ അക്കൗണ്ടിൽ പൈസ കൊടുത്തിട്ടില്ല. പിന്നെ ഇവരെവിടുന്ന് കൊടുത്താൽ അതിൻ്റെ ഒരു തെളിവ് ഞങ്ങളെ കാണിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ
നിങ്ങളിപ്പോൾ എവിടെയൊക്കെ പരാതി കൊടുത്തു നിങ്ങൾ?
ഞങ്ങൾ പരാതി കൊടുക്കാത്ത ഡിപ്പാർട്ട്മെൻ്റ് ഇല്ല. നമ്മുടെ കേരളത്തിൽ പരാതി കൊടുക്കാത്ത ഡിപ്പാർട്ട്മെൻ്റ് ഇല്ല. ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ വരെ കൊടുത്തു. തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രിക്ക് വരെ കൊടുത്തു. അതായത് തമിഴ് ആൾക്കാരും കൂടെ ഉള്ളത് കാരണം തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രിക്ക് വരെ ഞങ്ങൾ പരാതി കൊടുത്തു.
എന്താണ് ഇതിനൊരു നടപടി സ്വീകരിക്കാത്തത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
നടപടി സ്വീകരിക്കാത്തതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു ഇത് കാഴ്ചപ്പാട് തന്നെയാണ്. കാരണം അവർക്ക് പൈസ ഉള്ള മുതലാളിമാരെ പിടിച്ചുകൊണ്ട് അവരുടെ നേട്ടങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അല്ല പാവപ്പെട്ട തൊഴിലാളികൾക്ക് സാധാരണ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് തൊഴിലാളി വർഗ പാർട്ടിയാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ മുതലാളി വർഗ പാർട്ടിയാണ് അവർ. കാരണം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് നിൽക്കേണ്ട ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പോൾ അവർ നിൽക്കുന്നത് പറഞ്ഞാൽ മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ്. മുതലാളിമാരെന്ത് പറയുന്നു അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് തന്നെ നാലോ അഞ്ചോ പ്രാവശ്യം ഞങ്ങൾ ലെറ്റർ കൊടുത്തു. മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള ഒരു ആനുകൂലമായിട്ടുള്ള ഒരു നടപടി ഞങ്ങൾക്ക് ഇത് ഇട്ട് പുള്ളി സ്വീകരിച്ചിട്ടില്ല. പുള്ളി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കുറച്ച് പേര് വിളിക്കും, കാര്യങ്ങൾ തിരക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ അനക്കമൊന്നുമില്ല. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് വീണ്ടും ഞങ്ങൾ കൊടുത്തു. അപ്പോഴത്തേക്ക് അവർ അവരുടെ ഓഫീസിൽ നിന്നൊക്കെ വിളിച്ച് കാര്യങ്ങളെല്ലാം തിരക്കി. പിന്നെ വിളിക്കാൻ പറയും ഞങ്ങളത് എംബസിക്ക് അയച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവർ പറയുന്നത്. നമ്മുടെ ഇപ്പം നമ്മുടെ സർക്കാർ ഇവിടെ പറയുകയാണെന്ന് ഈ പുള്ളിയെടുത്ത് പറയും, ഈ രവി പിള്ളയെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നടക്കാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ. ഇത്ര ആൾക്കാർ, നൂറ്റി നാൽപ്പതോളം ആൾക്കാരുണ്ട്. ഈ നൂറ്റി നാൽപ്പത് ആൾക്കാർ ഇവർ ഈ ഞങ്ങൾ ഈ സമരമായിട്ട് ഇറങ്ങുന്ന സമയത്ത് ഇവർ ഇവരുടെ ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു. എന്നെ വിളിച്ചിട്ട് എൻ്റെ പൈസ തരാമെന്ന് പറഞ്ഞു. എൻ്റെ പൈസ തരാം, നീ ഇതിനൊന്നും ഇറങ്ങരുത്, നിൻ്റെ പൈസ ഞങ്ങൾ തരും, അതുകൊണ്ട് നീ ഇതിനൊന്നും ഇറങ്ങരുത്, നമ്മളെല്ലാം നാട്ടുകാരല്ലേ, നിനക്കത് ചെയ്യാൻ കൊള്ളാവോ എന്നൊക്കെ ഇവരുടെ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് എല്ലാ ഇവരെ എല്ലാ ആൾക്കാരും ഇവരുടെ ബന്ധുക്കളെല്ലാവരും ആ ഒരു രാത്രി, അതായത് ഇവരുടെ ഞങ്ങൾ ഇവരുടെ വീടിൻ്റെ വാതിക്കൽ ഒരു പ്രാവശ്യം കൂടിയാണ് കൊറോണ സമയത്ത്. ആ സമയത്ത് ഇവരുടെ ബന്ധപ്പെട്ടവരെല്ലാവരും നേരം വെളുക്കുന്നവരെ വിളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞ എനിക്ക് ഒരൊറ്റ ഇതകൾ, ഞാൻ കഷ്ടപ്പെട്ട കണക്ക് ഞാൻ പറയുന്ന ജോലി ചെയ്ത ആൾക്കാർ ഇതിനകത്തുണ്ട്. ഞാനൊരു സിവിൽ ഫോർമാനായിട്ട് നിന്ന ആളാണ്. അപ്പോൾ എൻ്റെ കൂടെ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ, അപ്പോൾ അവരെ വഞ്ചിച്ചിട്ട് ഞാൻ എൻ്റെ കാശ് മാത്രം മേടിക്കുന്ന കാര്യമില്ല. കാരണം അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ ക്ലൈമറ്റും ഇതായിട്ട് കൊള്ളുന്ന എന്നെ കണക്ക് കൊണ്ട ആൾക്കാരാണ് ഇവർ. അപ്പോൾ അവർക്കും നിങ്ങൾ കൊടുക്കും. നിങ്ങൾക്ക് ഞാൻ അന്ന് അവരോട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് പത്ത് രൂപ ഉള്ളതെന്നുണ്ടെങ്കിൽ ആ പത്ത് രൂപ നിങ്ങൾ ഈ നൂറ്റി നാൽപ്പത് പേർക്കും കൂടെ കൊടുക്ക് എന്നാണ്. അപ്പോൾ അവർക്ക് അതിന് തയ്യാറല്ല. അവർ നമ്മുടെ ഒരാളുടെ കാശ് ഞാൻ നീ എത്ര വേണമെന്നുണ്ടെങ്കിലും ചോദിച്ചു നിനക്ക് തരാം, ഇതാണ് അവർ പറയുന്നത്. അപ്പോൾ ആ എനിക്ക് തരാമെന്ന് ഞാനിപ്പോൾ ഒരു കോടി ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവർ തരുമോ? തരത്തില്ല. എന്നിട്ട് എനിക്കെതിരെ രവിപിള്ളയുടെ ഭാഗത്തുനിന്ന് എനിക്കെതിരെ കേസ് കൊടുത്തു. ഞാൻ ഏതാണ്ട് അമ്പത് ലക്ഷം രൂപ പുള്ളിക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്നും പറഞ്ഞൊക്കെ കേസ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അതിന് ഇതെല്ലാം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, അതായത് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഈ ravi pillai എന്ന് പറയുന്ന വ്യക്തി കവറോൾ ഇട്ടുകൊണ്ടാണ് സൈറ്റിൽ വരുന്നത്. ഇന്ന് അയാൾ ഇട്ടേക്കുന്ന പാൻറ്റും കോട്ടിനും ഞങ്ങളുടെ വിയർപ്പിൻ്റെ വിലയാണ് അയാൾ. ഇന്നിപ്പോൾ അയാൾ ഫ്ലൈറ്റ് മേടിച്ചു, ഹെലികോപ്റ്റർ മേടിച്ചു. ഇതൊക്കെ എവിടെ നിന്നുണ്ടായെന്ന് ഒന്ന് അയാൾ ചിന്തിച്ച് നോക്കണം. ഞങ്ങളെപ്പോലുള്ള കഷ്ടപ്പെട്ടവൻ്റെ വിയർപ്പിൻ്റെ വില കൊണ്ടാണ് അയാൾ ഇപ്പം ഈ ഞെളിഞ്ഞ് നടക്കുന്നത്. മനസ്സിലായോ?
ചേട്ടാ പേരെന്താ?
പേര് ശങ്കരൻ ദാസ്.
എവിടുന്നാ വരുന്നത്?
ഞാൻ മാർത്താണ്ഡം, കന്യാകുമാരി.
എത്ര വർഷം ഇവിടെ ജോലി ചെയ്തു?
ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം അവിടെ നാസർ സൽഗായത്രി കമ്പനിയിൽ ജോലി കഴിഞ്ഞു. എൻ്റെ ഫയൽ നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. ഇരുപത്തഞ്ച് കൊല്ലം ജോലി കഴിഞ്ഞിട്ട് ഈ കോവിഡിൻ്റെ കാലം വന്നപ്പോൾ വെക്കേഷൻ ചോദിച്ചപ്പോൾ വെക്കേഷൻ അടിക്കാൻ പറ്റത്തില്ല, റീ എൻട്രി വേണമെങ്കിൽ അടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, എനിക്ക് നാട്ടിൽ വരണം അത്യാവശ്യം, ശരിയെന്ന് പറഞ്ഞ് റീ എൻട്രി അടിക്കാൻ പറഞ്ഞു. റീ എൻട്രി അടിച്ച് നിന്ന് ബാലൻസ് സാലറി നിന്ന് തന്നെ തന്നു. എൻ്റെ അടുത്ത് പറഞ്ഞ് പൊയ്ക്കോ, ബാങ്ക് അഡ്രസ്സൊക്കെ ചോദിച്ച് അത് കൊടുത്ത് ബാങ്കിൽ അയച്ചു തരാം, നാട്ടിൽ പോകുമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് അഞ്ചാറ് മാസം നോക്കിയിട്ട് ബാങ്കിലൊന്നും അയച്ചു തന്നില്ല. അതിനുശേഷമായി ഈ കേസുമായിട്ട് മുമ്പോട്ട് പോയത്. ഇപ്പോൾ കേസുമായിട്ട് മുമ്പോട്ട് പോയത് തന്നെ നാല് കൊല്ലമായി. അവർ പറഞ്ഞില്ല, ഒരു പാർട്ടിയോ ആരും അതിനുവേണ്ടി ഒന്നും നമുക്ക് വേണ്ടി ഒരു സപ്പോർട്ടുമില്ല. കേരള ഗവൺമെൻറ്റും ശരി, തമിഴ്നാട് ഗവൺമെൻറ്റും ശരി, ഇന്ത്യൻ ഗവൺമെൻറ് വരെ നമുക്ക് ഒരു സപ്പോർട്ടുമില്ല. അങ്ങനെ നമ്മൾ ഇരുപത്തഞ്ച് കൊല്ലം ജോലി ചെയ്തതിൻ്റെ ആനുകൂല്യം കിട്ടാൻ വേണ്ടി ഈ അലഞ്ഞു തിരി അങ്ങനെ തിരിയുന്നു. ആരെങ്കിലും സപ്പോർട്ട് ചെയ്യും, അതിൻ്റെ നമ്മൾ ജോലി ചെയ്തതിൻ്റെ കൂലി അത് മേടിച്ച് തരുമെന്ന് പറഞ്ഞ് അലഞ്ഞുകൊണ്ട് നടക്കുക. ആരാണത് മേടിച്ച് തരുമെന്നുള്ളത് ദൈവത്തിന് തന്നെ അറിയാം.
ജോലി പെട്ടെന്ന് നഷ്ടപ്പെട്ടപ്പോഴുള്ള സാഹചര്യം എന്തായിരുന്നു?
ജോലി നഷ്ടപ്പെട്ട സാഹചര്യം അത് വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ്. കാര്യം എനിക്ക് മൂന്ന് പെൺപിള്ളേരാണ്. അവർ മട്ടൊക്കെ മുമ്പോട്ട് പോകാനായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ സൗദിയുടെ നിയമം അനുസരിച്ച് ഇരുപത്തഞ്ച് കൊല്ലം ജോലി ചെയ്യുമ്പോൾ എന്താ എന്ന് വെച്ചാൽ അത് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ കളിഞ്ഞുകൂടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ജോലിക്ക് കയറുന്നതിന് മുൻപ് എന്തെങ്കിലും വാഗ്ദാനങ്ങൾ തന്നിരുന്നോ?
ജോലിക്ക് കയറുന്നതിന് മുമ്പ് വേറെ വർത്താനമൊന്നുമില്ല. നമ്മൾ ബേസിക് സാലറികളൊക്കെ പറഞ്ഞ സാലറി തന്നു. പിന്നെ കഷ്ടപ്പാടിനെ കുറിച്ച് പറയണ്ട, അത് പറഞ്ഞാൽ മണിക്കൂർ കണക്കിൽ പറഞ്ഞാലും തീരത്തില്ല. അങ്ങനെയുള്ള അത് ഉണ്ട്.
ജോലി സ്ഥലങ്ങളിൽ കഷ്ടപ്പാടുണ്ടായിരുന്നു, സ്വാഭാവികമായിട്ടുള്ള കഷ്ടപ്പാട്.
അത് സോ അത് കഷ്ടപ്പാടിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് പറയാൻ പോയാൽ ഒന്നും ശരിയാവത്തില്ല. അങ്ങനെയുള്ള കഷ്ടപ്പാടാണ്. കാര്യം നല്ലതെന്ന് പറയാൻ കമ്പനിക്ക് ഞാൻ തൊണ്ണൂറ്റഞ്ചിലാണ് പോയത്, തൊണ്ണൂറ്റഞ്ച് മെയ് പതിനെട്ടിലാണ്. നല്ലതെന്ന് പറയാൻ ഒരു വണ്ടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കിടന്ന ഒരു കമ്പനിയാണ്. നമ്മൾ പല രീതിയിലും മറ്റൊക്കെ ജോലി
അതായത് ആ കമ്പനിയുടെ വളർച്ചയിലൊരു പ്രധാന ഘടകമായിരുന്നു നിങ്ങളുടെ കാലത്ത് വർക്ക് ചെയ്ത തൊഴിലാളി.
ആ കാലത്ത് ആ ഇരുപത്തഞ്ച് കൊല്ലം ജോലി കഴിഞ്ഞല്ലോ, തൊണ്ണൂറ്റി അഞ്ചിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇപ്പോൾ നമ്മൾ പറയാനുള്ളത്, നമ്മൾ ഇരുപത്തഞ്ച് കൊല്ലം ജോലി കഴിഞ്ഞതിൻ്റെ ന്യായമായിട്ടുള്ള ആനുകൂല്യം നമുക്ക് ശരാശരി ഗവൺമെൻറ്റിൻ്റെ റൂളനുസരിച്ച് എന്ത് കിട്ടണോ അത് കിട്ടണമെന്നുള്ളതാണ് നമ്മളെ വേണ്ട ഒരു അറിയിപ്പ്, ആവശ്യം.
എന്താ ചേട്ടാ പേരെന്താ?
സാംരാജ്,
എവിടുന്നാ വരുന്നത്?
കന്യാകുമാരി.
കന്യാകുമാരി. എത്ര വർഷം ഇവിടെ ജോലി ചെയ്തു?
ഇരുപത്തി മൂന്ന് വർഷം ജോലി ചെയ്തു.
എന്ത് ചെയ്യുന്നു ജോലി? എന്ത് ചെയ്യുന്നു?
Steel mixer leadman.
ശരി. ഓ, ഇവിടുന്ന് എങ്ങനെയാണ്, പിന്നെ ഏജൻസി വഴിയാണോ പോകുന്നത്?
ഫസ്റ്റ് പേ ചെയ്താ ഫസ്റ്റ് ഏജൻറ്റ് വഴി തന്നെ പേ ചെയ്തു.
ആ, ഇവരിപ്പോൾ ആനുകൂല്യങ്ങളൊന്നും തന്നില്ല.
ആനുകൂല്യം ഒന്നും തന്നില്ല.
തന്നില്ല. എന്താ ഇവരെന്താ പറയുന്നത്?
അവർ വരുമ്പോൾ നമ്മൾ കൊറോണ ടൈമിൽ എക്സിറ്റിൽ വന്നു വന്നപ്പോൾ സാലറി പൈസ എല്ലാം തന്നു, പണി ചെയ്ത പൈസ തന്നു, സർവീസ് പൈസ അതൊക്കെ ഉണ്ട്. അതൊക്കെ അക്കൗണ്ട് നമ്പർ വാങ്ങിച്ചെടുത്തു. ചെന്നിട്ട് ഒരു മാസം രണ്ട് മാസം അയച്ചു തരുമെന്ന് പറഞ്ഞ് ഇതുവരെ അയച്ചു തന്നില്ല. നമ്മളിവിടെ കഷ്ടപ്പെട്ട് അവിടെ ഇരുപത്തി മൂന്ന് വർഷം പണി ചെയ്ത് ഇവിടെ വന്ന് കഷ്ടത്തിൽ കിടക്കുക. അത് പൈസ വരും വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു, തന്നില്ല. അത് കാരണം നമ്മളിപ്പോൾ കിട്ടുന്ന ഒരു വഴിക്ക് അവിടെ മുമ്പോട്ട് നീങ്ങുമ്പോൾ അവർ തരുമെന്നുള്ളതിൽ നമുക്ക് കിട്ടേണ്ട പൈസ കിട്ടിയാൽ മതി.
എന്താ പേരെന്താ?
രാജൻ,
എവിടുന്നാ വരുന്നത്?
പറശ്ശാല.
പാറശാല.
ആ, ഇരുപത്തി മൂന്ന് വർഷം.
എത്ര വർഷം ഇവിടെ ജോലി ചെയ്തു? ഇരുപത്തി മൂന്ന്. ഓക്കെ, എന്തായിരുന്നു ജോലി?
ഇത് തൊണ്ണൂറ്റെട്ട് മുതൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത് വേണ്ടിയാണ്. ആ, ഇത് കൊറോണയിൽ എക്സിറ്റ് അടിച്ചു വിട്ടതാണ് അവർ. പറഞ്ഞത് എന്താ പറഞ്ഞാൽ, നിങ്ങൾ നാട്ടിൽ പോയി അക്കൗണ്ട് നമ്പരെല്ലാം വാങ്ങിച്ച് നാട്ടിൽ പോയി നമ്മൾ പൈസ അയച്ചു തരാം, നമ്മൾ ബെനിഫിറ്റോ നിങ്ങളെ പൈസ അയച്ചു തരാം.
അങ്ങനെയാണ്.
അയച്ചു തരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ നാല് വർഷമായി, ഒന്നും ഇതുവരെ വന്നില്ല.
ഇങ്ങോ- ഇങ്ങോട്ട് പിരിച്ചു വിടുമ്പോൾ ഈ അയച്ച് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഡോക്യുമെന്റ്സിൽ എന്തെങ്കിലും ഒപ്പിടിപ്പിച്ചിരുന്നു?
ഓ, ഒരുപാട് അത് എല്ലാവർക്കും ഉണ്ടല്ലോ. ആദ്യ ഡോക്യുമെൻറ്റിൽ ഒരു പത്ത് പതിനഞ്ച് പേപ്പറിൽ സൈൻ മേടിച്ചു മേടിച്ചു. പിന്നെ ഇപ്പം വന്ന് ഒരു ഒന്ന് ഒന്നര വർഷമായി. അറ്റാക്ക് വന്ന് ഓപ്പൺ സർജറി ആയി. അതിനുശേഷം പിന്നെ ഇവിടെയും പണിക്ക് പോകാൻ പറ്റി. അങ്ങനെ ഇരിക്കുക രണ്ട് പെൺപിള്ളേരാ. അങ്ങനെ
ഈ ജോലിക്ക് പിരിച്ചു വിടുന്നതിന് മുൻപ് നിങ്ങളെ അറിയിച്ചിരുന്നോ ഇന്ന ദിവസം പിരിച്ചു വിടും, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഇവരങ്ങനെയൊന്നുമില്ല. ഒരു ലിസ്റ്റ് ഇട്ട് അങ്ങനെ ഇന്ന ഇന്ന നമ്പരുകാർ, ഈ പഴ കുറച്ച് പഴയ നമ്പരുകാർ നാട്ടിൽ പോകാൻ റെഡി ആയിക്കോ.
പെട്ടെന്നായിരുന്നു.
ആന്നോ
അപ്രതീക്ഷിതമായിട്ടാണ് ജോലി നഷ്ടപ്പെടുന്നത്.
ആ നഷ്ടപ്പെടുന്നത്. പിന്നെ എന്തെങ്കിലും തരുമെന്ന് വിചാരിച്ചിരുന്നു. ഇതൊരു മൂന്നാല് വർഷം കൊണ്ട് നോക്കി നോക്കിയിരിക്കുക, ഓരോ ആൾക്കാരെയും വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക. ഇല്ല, ഇവിടെ അവിടെ അവരെടുക്കത്തില്ല. ഇതുവരെ കിട്ടും നമുക്ക് തരാനുള്ളത് കുറച്ചായാലും കൂടുതലായാലും നമുക്കുള്ളത് തന്നാൽ നല്ല നന്നായിരിക്കും.
വീട്ടിലുള്ള സാഹചര്യമൊക്കെ എങ്ങനെയാണ് ജോലി നഷ്ടപ്പെട്ടതിൽ പിന്നെ?
ആ ആ അതാ കഷ്ടം തന്നെ. ഭാര്യ വീട്ടിൽ ചെറുതായിട്ട് വീട്ടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും തുണികൾ വന്നാൽ തയ്ക്കും, അതേ ഉള്ളൂ.
എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത് നൂറ്റിനാല് ജീവനക്കാരാണ്. മറ്റ് ഉള്ളവർ എല്ലാം തന്നെ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നും യാത്രാ ബുദ്ധിമുട്ടുകളെല്ലാം കാരണം തന്നെ വരാത്തതാണ് എന്നാണ് ഇവിടെ ഉള്ളവർ നമ്മളോട് വ്യക്തമാക്കുന്നത്. അതുകൂടാതെ ഇവർ പറയുന്നത് ഇവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യം ഇവർക്ക് ലഭിക്കണമെന്നാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നിരവധി അധികാരികൾക്ക് പരാതി കൊടുത്തു എങ്കിലും ഇതുവരെയും തങ്ങൾക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.